2025-ലേക്കുള്ള ഫ്രാൻസിസ് മാർപാപ്പയുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ, പ്രാർത്ഥന നിയോഗങ്ങൾ ഏതൊക്കെയെന്ന് Pope's World Wide Prayer Network പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിപ്രകാരമാണ്. ജനുവരി: കുടിയേറ്റക്കാർ, അഭയാർത്ഥികൾ, യുദ്ധത്തിൻ്റെ ഇരകൾ എന്നിവർക്കെല്ലാം വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി. ഫെബ്രുവരി: വൈദികരുടെയും സന്യസ്തരുടെയും ദൈവവിളിക്ക് വേണ്ടി. മാർച്ച്: പ്രതിസന്ധിയിൽ കഴിയുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി. ഏപ്രിൽ: പുതിയ ടെക്നോളജികളുടെ ഉപയോഗത്തിന്. മെയ്: തൊഴിലവസ്ഥകളുടെ മാന്യതയ്ക്ക്. ജൂൺ: ലോകം മുഴുവൻ അനുകമ്പയിൽ വളരാൻ. ജൂലൈ: വിവേചന ശക്തിക്ക്. ഓഗസ്റ്റ്: പരസ്പര സഹവർത്തിത്വത്തിന്. സെപ്റ്റംബർ: എല്ലാ ജീവജാലങ്ങളുമായുള്ള ബന്ധത്തിന്. ഒക്ടോബർ: മറ്റ് മതങ്ങളുമായുള്ള സഹകരണത്തിന്. നവംബർ: ആത്മഹത്യകൾ ഇല്ലാതാകുന്നതിന്. ഡിസംബർ: സംഘർഷഭൂമികളിൽ കഴിയുന്ന ക്രൈസ്തവർക്ക് വേണ്ടി. നമുക്കും മാർപ്പാപ്പയുടെ ഈ പ്രത്യേക നിയോഗങ്ങൾക്കൊപ്പം നമുക്കും ഭക്തിയോടെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം.